നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബി എൻ എസിൻ്റെ പാർട്ട് ത്രീ വീഡിയോ ആണ്. അപ്പോൾ ഇതിന് മുമ്പുള്ള രണ്ട് വീഡിയോയും എല്ലാവരും കണ്ടിട്ടുണ്ട്. കുറേ പേര് സപ്പോർട്ടൊക്കെ ചെയ്തു, ഇനി വീഡിയോ ചെയ്യില്ലേ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇട്ടാണ് കണ്ടു. എന്തായാലും നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് എന്തായാലും കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഇതിന് മുമ്പ് രണ്ട് വീഡിയോ തീർച്ചയായിട്ടും പോയി കാണണം. ആ വീഡിയോ കണ്ട് ആ വീഡിയോടൊപ്പം തന്നെ പഠിച്ചു പോവുക. നിസ്സാര കുറച്ച് കുറച്ച് സെക്ഷനുകളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യണേ. അപ്പോൾ കയ്യോടെ ആ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോയുടെ മുൻപത്തെ സെക്ഷൻ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് സെക്ഷനുകൾ പഠിച്ചു പോകാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നതോടൊപ്പം നോട്ട് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുസ്തകം ഉണ്ടെങ്കിൽ പുസ്തകം വാങ്ങിച്ച പുസ്തകത്തിൽ ഇങ്ങനെ കോഡൊക്കെ എഴുതിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ടു പോവുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ച് പഠിച്ച് ബി എൻ എസ് നമുക്ക് സിമ്പിളായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. അടുത്ത സെക്ഷൻ പഠിക്കണേക്കാട്ടി മുമ്പ് നമുക്ക് തൊട്ട് മുമ്പ് പഠിച്ച മൂന്ന് സെക്ഷൻ നമുക്കൊന്ന് ഓർക്കണം. സെക്ഷൻ ഇരുപത്തഞ്ച്, സെക്ഷൻ ഇരുപത്താറ്, സെക്ഷൻ ഇരുപത്തേഴ്. തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടവർക്കറിയാം, അത് നമ്മളൊരു കഥ പോലെ പഠിച്ചു. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഗെയിം കളിച്ച് ഒരാൾക്ക് അപകടം പറ്റിയ കേസ് പറഞ്ഞു. ഇരുപത്താറാമത്തെ വയസ്സിൽ ഡോക്ടറായിട്ട് സർജറി ചെയ്ത് മരണം സംഭവിച്ച ആളുടെ ഒരു ഒരു കേസ് പറഞ്ഞു. പിന്നെ ഇരു സെക്ഷൻ ഇരുപത്തേഴിൽ പറഞ്ഞത് രക്ഷിതാക്കളുടെ സമ്മതത്തോടെ ഒരു ഡോക്ടർ ചെയ്യണ പ്രവൃത്തി മരണത്തിലേക്ക് നയിക്കുമ്പോൾ അത് കുറ്റകരമല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കൽ ഒഴിവാക്കൽ പറഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് സെക്ഷൻ ഇരുപത്തി ഒൻപത്. സെക്ഷൻ ഇരുപത്തി ഒമ്പതിൽ പറയുന്നത് നമ്മളിപ്പം മൂന്ന് സെക്ഷനുകളുടെ കാര്യം പറഞ്ഞു, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്. ഇവിടെ ഒരു കുറ്റകൃത്യം ആവായിരുന്നിട്ട് കൂടി അത് ഒഴിവാക്കണ കേസുകളാണ് പറഞ്ഞത്. അതായത് അപ്പുറത്തെ ആളുടെ സമ്മതത്തോടെ അല്ലെങ്കിൽ ഒരു ഡോക്ടർ നല്ല ഉദ്ദേശത്തോടെ ചെയ്യണ ഒരു പ്രവൃത്തിയാണ് സമ്മതത്തോടെ. ഇനി രക്ഷിതാവിൻ്റെ സമ്മതത്തോടെ നല്ല ഉദ്ദേശത്തിന് വേണ്ടി ചെയ്യണ പ്രവൃത്തി ആയതുകൊണ്ട് അത് എന്തായില്ല, അതൊരു കുറ്റകൃത്യം ആയില്ല. ഇനി ചില കുറ്റകൃത്യങ്ങൾ എന്താണ്, അതിൻ്റെ പ്രവൃത്തിയാൽ തന്നെ അതൊരു കുറ്റകൃത്യമാണ്. അതിനി ഒരാളുടെ സമ്മതം വേണമെന്നോ, സമ്മതം അതിന് രക്ഷിതാവ് സമ്മതിച്ചോന്നോ പേരൻ്റ് സമ്മതിച്ചോന്നോ ഇനി ആൾ സമ്മതിച്ചോന്നോ ഒന്നും പറഞ്ഞിട്ട് അത് കുറ്റകൃത്യം അല്ലാണ്ടാവണില്ല. അതാണ് സെക്ഷൻ ഇരുപത്തൊമ്പതിൽ പറയുന്നത്. അതായത് ഈ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് വകുപ്പിലെ ഒഴിവാക്കലുകളിൽ ഉണ്ടാകാവുന്നതോ ഉണ്ടാകുവാൻ ഉദ്ദേശിച്ചതോ അല്ലെങ്കിൽ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ദ്രോഹങ്ങളിൽ നിന്നുള്ള സ്വതന്ത്രമായ കുറ്റകൃത്യങ്ങളെ ഒഴിവാക്കല്. അങ്ങനത്തെ ഇതൊരു ലൂപ്പ് ഹോള് പോലെ കണ്ട് അങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ലല്ലോ. ആ ഒരു കാര്യം മുൻകണ്ടിട്ടാണ് ഈ സെക്ഷൻ ഇരുപത്തൊമ്പത് ബി എൻ എസിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞേക്കണേ. ഇതിന്റെ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് ഗർഭം അലസിപ്പിക്കൽ എന്ന് പറയുന്നത് അതൊരു തെറ്റായ കാര്യമാണ്. നമ്മുടെ ഇന്ത്യൻ നിയമത്തിലെ ഗർഭം അലസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുറ്റകൃത്യമാണ്. അപ്പോൾ ജി ഒരു ഗർഭം അലസിപ്പിക്കൽ ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാനാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം ആ സ്ത്രീയുടെ കൺസെന്റ് ഉണ്ടെങ്കിലും, ഞാൻ എന്ത് കൺസെന്റ് ഉണ്ടെങ്കിലും ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാത്തതല്ലാത്ത പക്ഷം അത് സ്ത്രീക്ക് ഹാനിയൊന്നും സംഭവിച്ചില്ലെങ്കിലും അങ്ങനെ ഗർഭം അലസിപ്പിക്കുന്നത് സ്ത്രീയെയോ അവളുടെ രക്ഷകർത്താവോ നൽകുന്ന സമ സമ്മതം ആ കൃത്യത്തെ ന്യായീകരിക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും ഗർഭം അലസിപ്പിക്കൽ എന്ന് പറയുന്നത് ഒരു കുറ്റകൃത്യമാണ്. അപ്പൊ സെക്ഷൻ ഇരുപത്തൊമ്പതിനുള്ള കോഡാണ്. നമ്മൾ രണ്ട് പേരൻസും കൂടി ഒമ്പത് മാസം വെയിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക, ഒരു കുഞ്ഞു കുട്ടീനെ കിട്ടുക. അപ്പൊ രണ്ട് പേര് ഒമ്പത് മാസം ഈക്വൽ ടു ഗർഭം. നമ്മൾ ഈ ഉദാഹരണം ഓർത്ത് വെക്കാനായിട്ട് ഇങ്ങനത്തെ കോഡ്. ഗർഭം അലസിപ്പിക്കല് നമുക്ക് അങ്ങനെ ഒരു ഗർഭം അലസിപ്പിക്കലിന് വേണ്ടി തന്നെ ഒരു സെക്ഷൻ നമുക്ക് വരുന്നുണ്ട്. ഇത് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ടിൻ്റെ ഒപ്പം കണക്ട് ചെയ്ത് വെക്കുക. രണ്ട് പേര് ഒമ്പത് മാസം, അത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കുറച്ച് പോയി കഴിയുമ്പോൾ സിമ്പിളായിട്ട് പഠിക്കാം. അപ്പൊ കോഡ് ഓർത്ത് വെക്കുക, രണ്ട് പേര് ഒമ്പത് മാസം ഈക്വൽ ടു ഗർഭം. ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവാം. അടുത്തതാണ് സെക്ഷൻ മുപ്പത്. സെക്ഷൻ മുപ്പതിൽ പറയുന്നത് മുന്നോട്ട് തള്ളിയിട്ടതാ, പക്ഷെ പതക്കം ഒന്ന് വീണ് ആള് മരിച്ചു. അങ്ങനെയാണ് നമ്മൾ കോഡിട്ടാണ് മുപ്പത്. മുന്നോട്ട് തള്ളിയിട്ടപ്പോ പതക്കം ഒന്ന് വീണു. ഈ സെക്ഷനിൽ പറയുന്നത് ഒരു വ്യക്തിയുടെ ഗുണത്തിനായി സമ്മതം കൂടാതെ ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യുന്ന കുറ്റങ്ങളെ കുറിച്ചിട്ടാണ്. അങ്ങനെ ചെയ്യണ കുറ്റം കുറ്റമല്ല എന്നാണ് പറയണത്. അതൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടും. അതായത് ഒരു വീട് ഒരു വീട് തീ പിടിച്ച് കത്തിക്കൊണ്ടിരിക്കുക. തീ പിടിച്ച് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ രക്ഷിക്കണം. ആ കുട്ടിയുടെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ സമ്മതമോ ഇനി അപ്പുറത്തെ രക്ഷിതാവൊന്നും അവിടെ ഇല്ല. അപ്പൊ കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്തു, ആ കുട്ടീനെ ഉടനടി ആ കുട്ടീനെ അടിയിക്ക് ഇട്ടു. ഒരു നാല് നില ബിൽഡിങ്, അതിന്റെ മുകളിൽ നിന്ന് അടിക്ക് നമ്മുടെ മറ്റേ നെറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കമ്പിളിയാ അങ്ങനത്തെ സംഭവം ബെഡൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്ക് എടുത്തിട്ടു. നിർഭാഗ്യവശാൽ എന്ത് ചെയ്തു, ആ കുട്ടിക്ക് വലിയൊരു സാരമായൊരു പരിക്ക് പറ്റി. പക്ഷെ ആ പരിക്ക് എന്ത് എന്തല്ല, അതൊരു കുറ്റല്ല. കാരണം അതിനെ നല്ലൊരു ഇതിന് വേണ്ടിയിട്ട് നല്ലൊരു വശം കണ്ടുകൊണ്ടാണ് ആ കുട്ടീനെ നമ്മൾ നിലത്തേക്ക് ഇട ഇട്ടത്. അതായത് മുന്നിട്ട് തള്ളിയിട്ടു, അത് പതുക്കെ ഒന്ന് വീണു. പക്ഷെ അതെന്തല്ല, സെക്ഷൻ മുപ്പത് പ്രകാരം അതൊരു കുറ്റല്ല. ഇനി വേറൊരു എക്സാമ്പിൾ പറയാം. ഒരു സെഡ് എന്നൊരു പറഞ്ഞ ഒരാള് കുതിരപ്പുറത്തുനിന്ന് തെറിച്ച് വീണു, തലയ്ക്ക് സാരമായ പരിക്കേറ്റി. അപ്പൊ ഒരു ഡോക്ടർ വന്നിട്ട് ഡോക്ടർ വന്നപ്പോൾ തലയോട്ടിയിൽ പെട്ടെന്ന് ശസ്ത്രക്രിയ നടത്തണം. പെട്ടെന്ന് ആരോടും ചോദിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് ആ രോഗിക്ക് മരിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഈ കാര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഡോക്ടർ ഉടനടി ആ സർജറി ചെയ്തു. സർജറി കംപ്ലീറ്റ് ആക്കിയെങ്കിലും പക്ഷേ രോഗിയെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും ആ രോഗിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഡോക്ടർ ചെയ്ത കാരണം അതൊരു തെറ്റല്ല. മറ്റൊരു ഉദാഹരണമാണ്, ഒരാളൊരു കടുവ പിടിച്ചു. ഇനി കടുവേന്ന് കടുവേന്ന് ആൾക്കധികം പരിക്ക് പറ്റാണ്ടിരിക്കുകയാണെങ്കിൽ കടുവേനെ വെടിവെച്ച് മയക്കണം, അല്ലെങ്കിൽ വെടിവെച്ചിരുത്തണം കടുവേനെ, വേറെ വഴിയില്ല നമുക്ക്. പക്ഷെ ആ വെടി വെച്ച് കഴിഞ്ഞാൽ കടുവ കൊടയെ, അതിൻ്റെ ഇടയിൽ ആൾക്ക് വെടിയേൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് കണ്ടുകൊണ്ട് ആ കടുവേനെ നമ്മൾ വെടി വെക്കുകയാണ് ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു ബുള്ളറ്റ് ആ പിടിച്ച ആളുടെ മേത്തും കൊണ്ടു. പക്ഷെ അത് മാരകമായ മുറിവേൽപ്പിച്ചാലും ആ വെടിവെച്ച ആൾ എന്താവണില്ല, കുറ്റക്കാരനാവണില്ല. അപ്പൊ അതാണ് ഇങ്ങനത്തെ കാര്യ കാര്യങ്ങളാണ് എന്തിൽ പറയണേ, സെക്ഷൻ മുപ്പതില്. ഇവിടെ നമുക്ക് ഒരു തെറ്റ് വരാനായിട്ടൊരു സാധ്യതയുണ്ട്. നമ്മൾ സെക്ഷൻ ഇരുപത്തി ആറിൽ എന്നിട്ടാ പഠിച്ചത്. അതായത് ഒരു ഡോക്ടർ ഇതുപോലെ തന്നെ ഒരു കുട്ടീനെ സർജറി ചെയ്തു, ആ കുട്ടി മരിച്ചു പോയി, പക്ഷെ അത് കുറ്റകരമാവണില്ല. ഇവിടെയും അതന്നെ പറയുന്നുണ്ട്. പക്ഷെ സെക്ഷൻ ഇരുപത്തി ആറിൽ പറയുന്നത് അവിടെ സമ്മതപൂർവ്വമാണ്, ആ പേഷ്യന്റിനെ സമ്മതപൂർവ്വം ചെയ്യുന്ന സർജറിനെ കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്. പക്ഷെ സെക്ഷൻ മുപ്പതിൽ പറയുന്നത് പേഷ്യന്റിന്റെ സമ്മതമില്ലാതെ ചെയ്യണ സർജറിനെ കുറിച്ചിട്ടാണ്. ആ കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതാണ് സെക്ഷൻ മുപ്പത്തി ഒന്ന്. സെക്ഷൻ മുപ്പത്തി ഒന്നിൽ പറയുന്നത് അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കത്തും. അതായത് ഒരു ഡോക്ടർ, ഒരു സർജൻ, ആ ഒരു രോഗിക്ക് ഇപ്പൊ സർജറി ചെയ്ത ആളത് മരിക്കാൻ സാധ്യതയുണ്ട്. സർജറി ചെയ്തല്ല, ആ രോഗിയുടെ രോഗം കാരണം ആ രോഗി മരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഡോക്ടർക്ക് അങ്ങോട്ട് ചെന്ന് പറയണം, രോഗിയോട് പറയണം. ചിലപ്പോൾ ഈ വാർത്ത പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോക്കിൽ രോഗി അപ്പനെ മരിക്കുന്ന അറിയാം ഡോക്ടർക്ക്, പക്ഷെ ഇത് പറയാണ്ട് രക്ഷയില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യം രോഗിയോട് ഡോക്ടർ ചെന്ന് പറഞ്ഞതിന് ശേഷം അതിൻ്റെ ഫലമായിട്ട് ആ ഷോക്ക് കൊണ്ട് രോഗി മരിച്ചാലും നല്ല വിശ്വാസത്തോടെ നടത്തിയ ഒരു ആശയവിനിമയമാണത്. അതുകൊണ്ട് എന്തില്ല, ഡോക്ടറുടെ മേലെ കുറ്റം വരില്ല. ഇത് സെക്ഷൻ പറയുന്നത് communication made in good faith, നല്ല വിശ്വാസത്തോടെ നടത്തിയ ആശയവിനിമയത്തെ കുറിച്ചാണ്. നമ്മളിതിന് കോഡ് ഇട്ടത് ഡോക്ടർ എന്ത് ചെയ്തു, ഒരു ഇങ്ങനെ പറയാ, ഒരു മൂഞ്ചി വർത്താനം ചെന്ന് പറഞ്ഞു ആളോട്, ഇങ്ങനെ പറയാൻ പാടുണ്ടാ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ആളെന്തായി, ആള് വടിയായി. അങ്ങനെയാണ് കോഡ് കണക്ട് ചെയ്തതാണ്. നിങ്ങൾ അത് നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത് എഴുതി വെച്ചോട്ടാ. മൂന്നെന്ന് പറയുന്നത് നമ്മളിങ്ങനെ പറഞ്ഞു, ഒന്ന് വടിയായി, അങ്ങനെ ആലോചിക്കുക. അടുത്ത സെക്ഷനാണ് മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എന്നിട്ട് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ വായിലുള്ള പല്ലുകളുടെ എണ്ണം മുപ്പത്തിരണ്ട്. അപ്പോ മുപ്പത്തിരണ്ട് പല്ലും അടിച്ചിട്ടിട്ട് ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പേടിച്ചിട്ട് ചെയ്യും. അങ്ങനത്തെ പ്രവർത്തികളൊന്നും എന്തല്ല, കുറ്റല്ല എന്നാണ് സെക്ഷൻ മുപ്പത്തിരണ്ട് പ്രകാരം പറയുന്നത്. അതായത് ഒരു വ്യക്തി ഭീഷണികൾ കാരണം ചെയ്യുന്ന നിർബന്ധിതമായ പ്രവൃത്തി, act to which a person is compelled by threats. ഭീഷണി കാരണം ചെയ്യണ കുറ്റങ്ങളൊന്നും കുറ്റല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഒരു വിശദീകരണം ഉണ്ട് കേട്ടോ, രണ്ട് വിശദീകരണങ്ങളുണ്ട്. ഒന്നാമത്തെ വിശദീകരണത്തിൽ പറയുന്നത് നമ്മൾ ഒരു ഗ്രൂപ്പിൽ ചേരാണ്, അതായത് ഇങ്ങനത്തെ ഗുണ്ടാ സംഘത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ചിലപ്പോൾ നമുക്ക് ഭാവിയിൽ ഇവർ പറയണ അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ കുറ്റങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇതറിഞ്ഞുകൊണ്ട് ആ ടീമിൽ പോയി ചേർന്നിട്ട് പിന്നെ അവരെന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കില്ല. പകരം വിശദീകരണം രണ്ടിൽ പറയണ പോലെ ഒരു കൊള്ള സംഘം നമ്മളെ പിടികൂടി നമ്മളെ തലക്ഷണം വധിക്കുന്നൊക്കെ ഭീഷണിപ്പെടുത്തി നിയമപ്രകാരം ഒരു കുറ്റം ചെയ്യേണ്ടി വന്നു നമുക്ക് അവരുടെ നിർബന്ധം കാരണം. അങ്ങനെ ചെയ്യണ കുറ്റങ്ങളാണ് ഈ ഭീഷണിയുടെ കീഴിൽ സെക്ഷൻ മുപ്പത്തിരണ്ടിന്റെ കീഴിൽ വരുന്നത്. അതായത് മുപ്പത്തിരണ്ട് പല്ലും തല്ല് കൊഴിച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യും. അങ്ങനെ ഓർത്ത് വയ്ക്കാട്ടോ ആ സെക്ഷൻ.
അടുത്തതാണ് സെക്ഷൻ മുപ്പത്തി മൂന്ന്. മുപ്പത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ത്രീ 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 എന്ന് പറയുമ്പോൾ ഇത്തിരി ഇത്തിരി എന്ന് ആലോചിക്കുക, ഇത്തിരി ഇത്തിരി ത്രീ ത്രീ. സെക്ഷൻ ത്രീ ത്രീയിൽ പറയുന്നത് ആക്ട് കോസിങ് സ്ലൈറ്റ് ഹാം, അതായത് ചെറിയ ദോഷങ്ങൾ വരുത്തുന്ന പ്രവൃത്തികളെ കുറിച്ചിട്ടാണ്. അതായത് ഇപ്പോൾ ഒരാൾ വലിയൊരു ആള് കാരണം ചതവോ പോറലോ അങ്ങനത്തെ ചെറിയ പരിക്ക് പറ്റി, പക്ഷെ അപ്പുറത്തെ ആള് കുഴപ്പമില്ല, വിവേകബുദ്ധി ഉപയോഗിച്ച് ആ വ്യക്തി കുഴപ്പമില്ല, നിസ്സാര പരിക്കല്ലേ ഉള്ളൂ, എനിക്കിതിൽ പരാതിയൊന്നുമില്ല അങ്ങനെ പറയണ പക്ഷം ആ പ്രവൃത്തി പരാതിപ്പെടാത്ത നിസ്സാര ദോഷങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ ആള് ചീത്ത വാക്ക് വിളിച്ചു, തെറി വിളിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്തെ ആള് വിവേക ബുദ്ധിയോടെ പെരുമാറി, എനിക്ക് പ്രശ്നമൊന്നുമില്ല അതങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിസ്സാര ദോഷമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി ആള് പരാതിപ്പെടാത്ത വശം അതെന്ത് ചെയ്യണില്ല, അതൊരു കുറ്റാവണില്ല. അതായത് ഇത്തിരി ഇത്തിരി പരിക്കൊക്കെ പറ്റി ഇത്തിരി ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് എന്ത് പറയാം, പക്ഷെ സെക്ഷൻ ത്രീ ത്രീ പ്രകാരം അതൊരു കുറ്റല്ല. ഇത് ഇനി ഡി മിനിമസ് നോൺ കുറാറ്റ്ലെക്സ് എന്ന നിയമ നിയമം നിസ്സാര കാര്യങ്ങളിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഡി മിനിമസ് നോൺ കുറാറ്റ്ലെക്സ് ഈ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്ത് ഈ സെക്ഷൻ മുപ്പത്തി മൂന്ന് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പൊ വാക്ക് നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് എവിടെയെങ്കിലും എഴുതി വെച്ചോ, അത് അങ്ങനെ തന്നെ ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഡി മിനിമസ് നോൺ കുറാറ്റ്ലെക്സ് ഏത് സെക്ഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അങ്ങനെ. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഇനി പറയണ ബാക്കി സെക്ഷൻ മുപ്പത്തിനാല് തൊട്ട് സെക്ഷൻ നാൽപ്പത്തി നാല് വരെ സ്വകാര്യ പ്രതിരോധം അല്ലെങ്കിൽ പ്രൈവറ്റ് ഡിഫൻസിനെ കുറിച്ചിട്ടാണ് പറയണത് കേട്ടാ. ആദ്യത്തെ സെക്ഷൻ മുതൽ നമുക്ക് തുടങ്ങാം. സെക്ഷൻ മുപ്പത്തിനാലിൽ പറയുന്നത് സ്വകാര്യ പ്രതിരോധത്തിന് വേണ്ടി ചെയ്യണ കാര്യങ്ങളാണ്. അതായത് മൂക്കിനടിക്കാനായിട്ട് മൂക്കിലടിക്കാൻ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഫോർക്ക് കൊണ്ട് കുത്തി. മൂക്കിലടിക്കാൻ വന്നപ്പോൾ മൂന്ന്, ഫോർക്ക് കൊണ്ട് കുത്തി ഫോറ്, മൂക്കിലടിക്കാൻ വന്നപ്പോൾ ഫോർക്ക് കൊണ്ട് കുത്തിയതാണ് എന്ത്? Private defence. അപ്പോൾ സെക്ഷൻ മുപ്പത്തിനാല് സെക്ഷൻ ത്രീ ഫോർ എന്ന് പറയുന്നത് പ്രൈവറ്റ് ഡിഫൻസ്. അടുത്താണ് സെക്ഷൻ മുപ്പത്തി അഞ്ച്. ഈ സെക്ഷൻ മുപ്പത്തി അഞ്ച് പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സെക്ഷൻ മുപ്പത്തിനാലായിട്ട് ഇനി നമ്മൾ പഠിക്കണ നാൽപ്പത്തിനാല് വരെയുള്ള സംഭവങ്ങൾ ചെറുതായിട്ട് അപ്പുറത്തെ തൊട്ട് മുമ്പുള്ള സെക്ഷനായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കേണ്ടതാ. സെക്ഷൻ മുപ്പത്തിനാലില് സ്വകാര്യ പ്രതിരോധത്തിനെ കുറിച്ചാണ് പറയണതെന്നുണ്ടെങ്കിൽ സെക്ഷൻ മുപ്പത്തഞ്ചിൽ പറയുന്നത് ശരീരത്തിൻ്റെയും സ്വത്തിൻ്റെയും കൂടെയുള്ള സ്വകാര്യ അവ സംരക്ഷണത്തിനുള്ള അവകാശമാണ്. മറ്റേതിൽ സെക്ഷൻ മുപ്പത്തിനാല് മൂക്കിലടിക്കാനായിട്ട് വന്നപ്പോൾ ഫോർക്ക് കൊണ്ട് കുത്തി, നമ്മളടിക്കാൻ വന്ന കാരണം നമ്മൾ സ്വയരക്ഷാർത്ഥം ചെയ്ത പ്രവൃത്തി. മുപ്പത്തഞ്ചില് അതായത് ഇവിടെ പറയുന്നത് എന്താണ്? അതായത് മനുഷ്യ ശരീരത്തെ ബാധിക്കുന്ന എന്തെങ്കിലും കുറ്റം, അല്ലെങ്കിൽ നമ്മുടെ സ്വത്തോ, ഇപ്പം നമ്മുടെ ഒരു കാർ ഒരാളെ തല്ലി പൊളിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആളെ പ്രതിരോധിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ബൈക്കോ വീടോ ഒരു എന്തിനെങ്കിലും ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പം നമ്മുടെ വീട്ടിലൊരു സ്വത്ത് കവർച്ച ചെയ്യാനായിട്ടൊരു കള്ളൻ വന്നു, അവർ നമ്മളെ ആക്രമണം നടത്തി കഴിഞ്ഞാൽ നമ്മുടെ സ്വത്ത് സംരക്ഷിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പ്രതിരോധിക്കാം. അതാണ് സെക്ഷൻ മുപ്പത്തി അഞ്ചിൽ പറയുന്നത്.
അടുത്ത സെക്ഷൻ പഠിക്കാനായിട്ട് നമുക്ക് ചെറിയൊരു കഥ ആലോചിക്കാം. അതായത് നമ്മൾ ജോലിയൊക്കെ ചെയ്ത് ചിലപ്പോൾ ഇങ്ങനെ കുറേ സ്ട്രെസ്സാവും. സ്ട്രെസ്സായി കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സ് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഓരോ സ്ഥലത്തേക്ക് ട്രിപ്പ് പോകും. ട്രിപ്പ് പോകും, മൂന്നാറിലേക്കൊക്കെ ട്രിപ്പ് പോകും. മൂന്നാറിലേക്കൊക്കെ ട്രിപ്പ് പോയിട്ട് ചിലപ്പോൾ അവിടെ ചിലവരൊക്കെ ആണെങ്കിൽ മദ്യമൊക്കെ വാങ്ങിച്ച് അവിടെ കുപ്പിയൊക്കെ അടിച്ച് അങ്ങനെ എൻജോയ് ചെയ്തിരിക്കും. അതായത് ഇപ്പം മൂന്നാറിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാവരും ഡിപ്രഷൻ ഇതൊക്കെ മാറാൻ വേണ്ടി ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പോണ സ്ഥലമാണ്. അപ്പം അവിടെ ആരൊക്കെ ഉണ്ടാവും? കൂടുതൽ ചെറുപ്പക്കാരും പിള്ളേരൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പം സെക്ഷൻ മുപ്പത്താറെന്ന് പറയുമ്പോൾ മൂന്നാറിന്ന് ആലോചിക്കുക. മൂന്നാറിൽ ആരൊക്കെയുണ്ട്? യൗവനത്തിലുള്ള ആൾക്കാരുണ്ട്, ഇങ്ങനെ ഡിപ്രഷനൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അവിടെ ലഹരിക്ക് അടിമയായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ മൂന്നാറിൽ പോയിട്ട് വല്ല പ്രശ്നം ഉണ്ടായിട്ട് നമ്മുടെ സ്വകാര്യ പ്രതിരോധത്തിനായിട്ട് നമ്മൾ ചിലപ്പോൾ നമുക്ക് സ്വകാര്യ പ്രതിരോധം ചെയ്യേണ്ട എന്തെങ്കിലും ഇത് വരും, സാഹചര്യം വരും. അപ്പോൾ അതായത് അസ്വസ്ഥമായ മനസ്സിനുടമയുടെ ഒരു വ്യക്തിയുടെ പ്രവൃത്തിക്കെതിരെ സ്വകാര്യ പ്രതിരോധത്തിനുള്ള അവകാശമാണ് എന്ത്? സെക്ഷൻ മുപ്പത്താറിൽ പറയുന്നത്. അതായത് പ്രൈവറ്റ് ഡിഫൻസ് അഗെയിൻസ്റ്റ് ആർക്കാ? അസ്വസ്ഥമായ മനസ്സിനുടമയായ ഒരു വ്യക്തിക്ക്. ഒരു വിശദീകരണം പറയാം. അതായത് സെഡ് മാനസികാസ്വസ്ഥയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ സെഡ് എന്ത് ചെയ്തു? ഏനെ കൊല്ലാൻ ശ്രമിക്കുക. ഏനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യാം? സെഡിന് സെഡിന് ശരിക്കും മാനസികാസ്വസ്ഥയുള്ള കാരണം സെഡ് ചെയ്യുന്നത് കുറ്റകരല്ല ശരിക്കും. പക്ഷെ സെഡ് ചെയ്യുന്നത് കുറ്റകരല്ലെങ്കിലും പാവാന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ മാറി നിയമം സംരക്ഷിക്കണമെന്നില്ല എന്നൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം? തിരിച്ച് പ്രതിരോധിക്കാം. നമുക്കും പ്രതിരോധത്തിനുള്ള അവകാശം ഈ സാഹചര്യത്തിലുണ്ട്. പക്ഷെ ഇങ്ങനെ മാനസികാസ്വാസ്ഥ്യമുള്ള അല്ലെങ്കിൽ അസ്വസ്ഥമായ മനസ്സിനുടമയായ വ്യക്തിക്കെതിരെയുള്ള നമ്മുടെ പ്രതിരോധമാണ് എന്ത്? സെക്ഷൻ മുപ്പത്തി ആറ്. മൂന്നാറിന്റെ കഥ ആലോചിക്കുക. സെക്ഷൻ മുപ്പത്തി ആറിൽ പറയുന്നത് ഇതാണ്: അസ്വസ്ഥമായ മനസ്സിനുടമയായ ഒരു വ്യക്തിയുടെ പ്രവൃത്തിക്കെതിരെ സ്വകാര്യ പ്രതിരോധത്തിനുള്ള അവകാശം. Right of private defence against the act of person of unsound mind. അടുത്താണ് സെക്ഷൻ മുപ്പത്തേഴ്. മുപ്പത്തേഴിൽ പറയുന്നത് മൂക്കത്തടിച്ചാലും എഴുന്നേക്കാൻ പാടില്ല എന്ന്. അതായത് മൂക്കത്തടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോർക്ക് കൊണ്ട് കുത്താം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ഇവിടെ നമ്മൾ എഴുന്നേക്കാൻ പാടില്ല, അനങ്ങാണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ ഓർത്ത് വെക്കുക സെക്ഷൻ. ഇവിടെ പറയുന്നത് act against which there is no right of private defence. അതായത് സ്വകാര്യ അവകാശമില്ലാത്ത സന്ദർഭങ്ങൾ, ഏത് കൃത്യങ്ങൾക്കെതിരെയായിട്ടാണോ സ്വകാര്യ അവകാശം ഇല്ലാത്തത്. അതായത് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഒരു പോലീസുകാരൻ നമ്മളെന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വിചാരിക്കുക. അപ്പം നമ്മളിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പിടിച്ചു വലിച്ച് കൊണ്ടുപോകും ചിലപ്പോൾ. അങ്ങനെ പോലീസുകാരനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് നേരെ ചെന്ന് പോലീസുകാരെ തിരിച്ച് ആക്രമിക്കാനൊന്നും പാടില്ല. കാരണം പോലീസുകാരൻ ഒരു പബ്ലിക് സർവന്റിന്റെ ഉത്തരവ് പ്രകാരം നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് ആ പ്രതിനെ ഇവിടെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ തെറ്റായ ഒരു ആശങ്ക പടർത്തി പോലീസുകാരൻ തിരിച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ അതെന്താവും? അത് ഒഫൻസ് ആയിരിക്കും. പോലീസുകാരുടെ കൃത്യനിർവഹണത്തിനെതിരെ അതെന്താ വരുന്നത്? കേരള പോലീസ് ആക്ടിൽ വരും. അതൊക്കെ നമ്മൾ വഴി എടുക്കും. കേരള പോലീസ് ആക്ട് സെക്ഷൻ നൂറ്റി പതിനേഴിലാണ് അത് വരുന്നത്. ഇവിടെ നമ്മളപ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? അതായത് ഒരു പബ്ലിക് സർവൻറ്റിൻ്റെ, അതായത് ഒരാളുടെ നിർദ്ദേശപ്രകാരം ചെയ്യുമ്പോൾ അതിനെതിരെ നമുക്ക് പ്രൈവറ്റ് ഡിഫൻസിനുള്ള അവകാശമില്ല. ഇനി നമ്മളൊരാൾ വന്ന് ഉപദ്രവിക്കുകയാണ്, ആള് പബ്ലിക് സർവൻ്റ് അല്ല, പൊതുപ്രവർത്തകനല്ല എന്നറിയാത്ത അങ്ങനത്തെ പക്ഷം സ്വകാര്യ പ്രതിരോധത്തിന് അവകാശം ഉണ്ടായിരിക്കുന്നതാണ്, കുഴപ്പമില്ല, നമുക്കറിയില്ലല്ലോ. ഇനി വേറൊരു ഉദാഹരണം പറയാം. അതായത് എ എന്നയാൾ ബിയെ തല്ലി, പിന്നീട് അവനെ തള്ളിയിട്ടു. എന്നിട്ട് എയിൽ നിന്ന് സ്വയം രക്ഷിക്കാനായിട്ട് ബി എയെ അടിച്ചു. എന്നിരുന്നാലും ബിക്ക് എയെ തന്നെ അയാൾ തല്ലുകയും തള്ളുകയും ചെയ്തു എന്ന കാരണത്താൽ മാത്രം കൊല്ലാനൊന്നും പറ്റില്ല. അതായത് ആളെന്നെ തള്ളി, ആളെന്നെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിയിട്ടു അല്ലെങ്കിൽ എന്നെ അടിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് പ്രൈവറ്റ് ഡിഫൻസ് പ്രകാരം ഞാൻ ബി അപ്പുറത്തെ ആളെ കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ കൊലക്കുറ്റത്തിന് നമ്മൾ പോകേണ്ടി വരും. അങ്ങനെയൊന്നും പറ്റില്ല. അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതായത് മൂക്കത്തിടിച്ചാലും എഴുന്നേൽക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങൾ, അതായത് നമ്മുടെ സ്വയരക്ഷാവകാശം എപ്പോഴൊക്കെയാണ് ഇല്ലാത്തത്, അതായത് എവിടേക്ക് ഈ പൊതുപ്രവർത്തകർക്കെതിരെ, പിന്നെ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ, അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ കയറി ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് നമുക്ക് പ്രൈവറ്റ് ഡിഫൻസിന് ആനുകൂല്യം വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല. അതാണ് സെക്ഷൻ മുപ്പത്തേഴിൽ പറയുന്നത്, മൂക്കത്തടിച്ചാലും എഴുന്നേക്കരുത്. അടുത്തതാണ് സെക്ഷൻ മുപ്പത്തി എട്ട്. സെക്ഷൻ മുപ്പത്തെട്ടിൽ പറയുന്നത് മൂക്കിൽ ഇടി കിട്ടിയതാ. മൂക്കിൽ ഇടി കിട്ടിയപ്പോൾ നമ്മൾ മൂക്കത്തിടിക്കാൻ വന്നപ്പോൾ നമ്മൾ പ്രതികരിച്ചു. പ്രതികരിച്ചപ്പോൾ എന്തുണ്ടായി? നമുക്ക് എട്ടിൻ്റെ പണി കിട്ടി. അതായത് സ്വകാര്യ ശരീരത്തിൻ്റെ സ്വകാര്യ പ്രതിരോധത്തിനുള്ള അവകാശം മരണത്തിലേക്ക് നയിക്കുമ്പോൾ, when the right of private defence of the body extends to causing death. അതായത് ചില സാഹചര്യങ്ങളിൽ ആക്രമിക്കപ്പെട്ട വ്യക്തിയുടെ മരണത്തിലേക്ക് നയിച്ചേക്കാം എന്ന ഭയം സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ ആക്രമിക്കും. അപ്പം ആൾക്ക് വേണമെങ്കിൽ മരണം സംഭവിക്കാം. അല്ലെങ്കിൽ കഠിനമായ ദേഹോപദ്രവം ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടുള്ള ആക്രമണം, അതിൽ വേണമെങ്കിൽ മരണം സംഭവിക്കാം. ഇനി ഒരാളെ ഒരു വ്യക്തിനെ ബലാത്സംഗം ചെയ്യാൻ വരാന്ന് പറഞ്ഞ് തിരിച്ച് പ്രതിരോധം ചെയ്യുമ്പോൾ വേണമെങ്കിൽ ആൾക്ക് മരണം സംഭവിക്കാം. ഇനി പ്രകൃതി വിരുദ്ധമായ കാമാസക്തി, അല്ലെങ്കിൽ ആൾമോഷണം, അപഹരണം, അല്ലെങ്കിൽ തെറ്റായി തടവിലാക്കുക, ആസിഡ് വലിച്ചെറിയുക, വലിച്ചെറിയാൻ ശ്രമിക്കുക, അങ്ങനെയുള്ളത് കൊണ്ട് നമ്മൾ പ്രതിരോധം ചെയ്തിട്ട് വേണമെങ്കിൽ ആൾ മരിച്ചു പോവാം. അങ്ങനെ മൂക്കത്തടിക്കാൻ വന്നപ്പോൾ പ്രതിരോധം ചെയ്ത് അപ്പുറത്തെ ആൾ മരിച്ചു, നമുക്ക് എട്ടിൻ്റെ പണി കിട്ടപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളാണ് എന്ത് ഈ സെക്ഷൻ മുപ്പത്തി എട്ടിന് കീഴിൽ വരുന്നത്. സെക്ഷൻ മുപ്പത്തെട്ട്, when the right of private defence of the body extends to causing death. ഇനി അടുത്തത് സെക്ഷൻ മുപ്പത്തൊമ്പതിൽ പറയുന്നത് സ്വകാര്യ പ്രതിരോധത്തിനുള്ള അവകാശം മരണമല്ലാതെ മറ്റെന്തെങ്കിലും ദ്രോഹത്തിന് കാരണമാകുമ്പോൾ, അതിനെക്കുറിച്ചിട്ടാണ് പറയണത്. മരിച്ചില്ല, പകരം വലിയൊരു ദേഹോപദ്രവം ഉണ്ടായി, ദ്രോഹം ഉണ്ടായി, അതിനെക്കുറിച്ചിട്ടാണ് പറയണത്. അതായത് മൂക്കിലൊരാൾ ഇടിക്കാൻ വന്നപ്പോൾ എന്ത് ചെയ്തു? തിരിച്ചാൾ ആക്രമിച്ചു. തിരിച്ചാക്രമിച്ചൊരു ചവിട്ട് കൊടുത്തു. ചവിട്ട് കൊടുത്തത് വേറെ ഒരു സ്ഥലത്താണ്. അപ്പൊ എന്തുണ്ടായി? ആൾ മരിച്ചൊന്നുമില്ല, പക്ഷെ ഇത് ദ്രോഹമല്ലേ, അത് അത് വലിയൊരു ദ്രോഹമാണ്. അപ്പൊ ആൾക്ക് സാരമായി പരിക്കേറ്റു. അപ്പോ സാരമായ പരിക്ക് അത് ഇതിങ്ങനെയാണ് എഴുതിയാണ്, മൂക്കത്തടിച്ചപ്പോ തിരിച്ച് പ്രതിരോധിച്ചു. അപ്പൊ ആ സ്ഥലത്ത് ഇത് കിട്ടി. ഇനി നിങ്ങൾ ആ കോഡ് കണക്ട് ചെയ്തോ, സെക്ഷൻ മുപ്പത്തൊമ്പത് നിങ്ങൾക്ക് അറിയണ രീതിയിൽ കണക്ട് ചെയ്ത് എഴുതി വയ്ക്കുക. അതിപ്പോ ഞാൻ പറയ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പോലീസാവാൻ പഠിക്കണവരല്ലേ, നിങ്ങൾ ചിന്തിച്ച് കണ്ടുപിടിക്കും. സെക്ഷൻ മുപ്പത്തൊമ്പതിൽ പറയുന്നത് സ്വയപ്രതിരോധത്തിനുള്ള അവകാശം മറ്റേതെങ്കിലും ദ്രോഹത്തിന്, അങ്ങനെ ഇതിന് കാരണമാവുന്നതാണ് സെക്ഷൻ മുപ്പത്തി ഒമ്പതിൽ പറയുന്നത്. അത് കോഡ് എഴുതി വെച്ച് ആലോചിച്ച് അങ്ങനെ പഠിക്കാം. അടുത്തത് സെക്ഷൻ നാൽപ്പത്. സെക്ഷൻ നാൽപ്പതിൽ പറയുന്നത് നാല് പേര് കൂടി വട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധിക്കാം. അതായത് നമ്മൾ സ്വയ സ്വകാര്യ പ്രതിരോധത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. നമുക്ക് എപ്പോഴും അത് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ വീട്ടിൽ നാല് പേര് വന്നു, ഇപ്പം ചിലപ്പോൾ അവർ എന്തെങ്കിലും പിരിവിനോ എന്തെങ്കിലും കാര്യത്തിന് വന്നതാവും. അവരുടെ മേലൊന്നും ചെന്ന് സ്വകാര്യ പ്രതിരോധത്തിന്റെ അവകാശമാണെന്ന് പറഞ്ഞിട്ട് അവരെ ആക്രമിക്കാൻ പറ്റില്ല. അതായത് എപ്പോഴാണോ സ്വകാര്യ പ്രതിരോധത്തിനുള്ള അവകാശം തുടങ്ങുന്നത്, അതാണ് ഈ സെക്ഷൻ നാൽപ്പതിൽ പറയുന്നത്. അതായത് ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ള ശ്രമത്തിൽ നിന്നോ ഭീഷണിയിൽ നിന്നോ അപകടത്തെക്കുറിച്ച് ന്യായമായ ആശങ്കയുണ്ടാകുമ്പോൾ മാത്രമാണ് എന്ത് സ്വകാര്യ പ്രതിരോധത്തിനുള്ള അവകാശം ആരംഭിക്കുന്നത്. അതായത് ഇപ്പൊ നാല് പേര് വട്ടത്തിൽ വന്നു, നമ്മുടെ സാമാന്യ ബുദ്ധി അനുസരിച്ച് അറിയാം അവര് നമ്മളോട് വിശ വിശേഷം ചോദിക്കാനാണോ തല്ലാനാണോ വരണേന്ന്. അപ്പൊ അത് അങ്ങനെ ആശങ്ക ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് എന്തുണ്ടാവണത്, സ്വകാര്യ പ്രതിരോധത്തിനുള്ള അവകാശം ആരംഭിക്കുന്നത്. ഇനി അവര് നമ്മളെ കുത്തണമെന്നൊന്നുമില്ല, അതിന് കുറ്റകൃത്യം പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആശങ്ക വന്നാൽ മുതൽ നമുക്ക് എന്ത് ചെയ്യാം, സ്വകാര്യ പ്രതിരോധത്തിനുള്ള അവകാശം ആരംഭിക്കാം. നാല് പേര് വട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രതിരോധിക്കാം, ഇവിടെ കുറ്റല്ല. സെക്ഷൻ നാൽപ്പത്. ഇത്ര നേരം നമ്മൾ സ്വകാര്യ പ്രതിരോധത്തിനെ കുറിച്ചാണ് പറയുന്നത് പറഞ്ഞത്. മുപ്പത്തെട്ടിൽ മരണത്തിലേക്ക് നയിച്ചു, മുപ്പത്തൊമ്പതില് മരണമല്ലാണ്ട് വലിയൊരു ദ്രോഹത്തിന് കാരണമായി, നാൽപ്പതില് എപ്പോഴാണ് നമ്മുടെ സ്വകാര്യ പ്രതിരോധം ആരംഭിക്കണേന്ന്. അടുത്ത ഒരു നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് വരെ പറയുന്നത് വസ്തുക്കളെ സംബന്ധിച്ചുള്ള സ്വയരക്ഷാവകാശമാണ്. അതായത് സെക്ഷൻ നാൽപ്പത്തൊന്നില് പറയുന്നത് വസ്തു സംബന്ധിച്ച സ്വയരക്ഷാ അവകാശം മരണം സംഭവിക്കുന്നതിലേക്ക് എപ്പോൾ വ്യാപിക്കുമെന്ന്. അതായത് നാല് പേര് നമ്മളെ വീട്ടിലേക്ക് തല്ലാൻ വന്നു നമ്മളെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും മോഷ്ടിക്കാൻ വന്നു. മോഷ്ടിക്കാൻ വന്നപ്പോൾ നമ്മൾ അവരെ പ്രതിരോധിക്കല്ലോ, നമ്മുടെ സ്വയരക്ഷാവകാശം സ്വകാര്യ പ്രതിരോധം ഉണ്ട്. അപ്പൊ എന്ത് ചെയ്തു, നമ്മൾ പ്രതിരോധിച്ചപ്പോൾ അവരും തിരിച്ച് നമ്മളെ ആക്രമിച്ചു. ആക്രമിക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ ഒരു പ്രസവരക്ഷാവകാശത്തിനായിട്ട് നമ്മുടെ ഒരു കത്തിയെടുത്ത ഒരു കുത്തി അബദ്ധവശാൽ ചെയ്തതാണ്. പക്ഷെ ആ കുത്തി ആ പ്രതി ആളെന്തായി? ആളവിടെ വെച്ച് മരിച്ചു. പക്ഷെ നമുക്കിത് എന്തിന്റെ കീഴിൽ വരും? സെക്ഷൻ നാൽപ്പത്തൊന്നിന്റെ അടിയിൽ. അതായത് വസ്തു സംബന്ധിച്ചുള്ള സ്വയരക്ഷാവകാശമാണ് നമ്മളെ അവിടെ നടത്തിയത്. പക്ഷെ ആള് മരിച്ചുപോയി. ഉദാഹരണമായിട്ട് അതിനെ കൊടുത്തിട്ടുള്ളത് എ എന്ന കള്ളൻ ബി എന്നയാളുടെ വീട്ടിൽ മോഷണം നടത്തി. തടയാൻ ശ്രമിച്ച ബി എ എ എന്ത് ചെയ്തു? ആക്രമിച്ചു. അപ്പൊ ബി എന്ത് ചെയ്തു? സ്വയരക്ഷാ സ്വയരക്ഷാർത്ഥമായിട്ട് ഒരു കത്തിയെടുത്ത് അതിനെ കുത്തി. എ മരണപ്പെട്ടു. പക്ഷെ ഇവിടെ എന്തല്ല, ബി കുറ്റക്കാരനല്ല. ഇങ്ങനെ ഒരു ഉദാഹരണം തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തിന്റെ കീഴിൽ വരും? സെക്ഷൻ നാൽപ്പത്തൊന്നിന്റെ കീഴിൽ. അത് ഓർക്കാനാണ്. നാല് പേര് വീട്ടിൽ വന്ന് നമ്മൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരു കത്തിയെടുത്ത് കുത്തി. ഒന്ന് കത്തിയായിട്ട് ആലോചിക്കുക. കത്തിയെടുത്ത് കുത്തി കഴിഞ്ഞാൽ അതെന്തില്ല, നമുക്ക് പ്രശ്നമല്ല. ഇനി ഇതിന് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് കേട്ടാ. അതായത് നമ്മ തെറ്റ് ചെയ്യുന്നവരുടെ മരണത്തിലേക്ക് നയി നയിക്കുന്ന ന്യായമായ കാരണങ്ങൾ പരിഗണിച്ച് വേണം ഈ സംരക്ഷണം ഈ സംരക്ഷണം നമുക്ക് കിട്ടുള്ളൂ. അതായത് കവർച്ച നടത്തുന്ന സാഹചര്യങ്ങളിൽ, ഇനി സൂര്യാസ്തമയത്തിന് ശേഷമോ സൂര്യോദയത്തിന് മുമ്പോ ഉള്ള ഭവനഭേദനം, അതായത് രാത്രി സൂര്യനില്ലാത്ത സമയത്തുള്ള ഭവനഭേദനം, ഇവിടൊക്കെയാണ് നമുക്ക് ഈ സെക്ഷന് കീഴിലുള്ള സംരക്ഷണം കിട്ടുന്നത്. മോഷണം, വീടിനുള്ളിൽ അതിക്രമിച്ച് കടക്കല് തുടങ്ങിയ സാഹചര്യങ്ങളിൽ സ്വയപ്രതിരോധത്തിനുള്ള അവകാശം വിനിയോഗിച്ചില്ലെങ്കിലും മരണമോ ഗുരുതരമായ പരിക്കോ അനന്തരഫലമായിരിക്കുമെന്ന് ന്യായമായും ഭയപ്പെടുന്ന സാഹചര്യം. അതായത് ഈ പറഞ്ഞ സാഹചര്യങ്ങളിലൊക്കെയാണ് നമുക്ക് എന്ത് ഉള്ളത്? വസ്തുക്കളെ സംബന്ധിച്ചുള്ള സ്വയരക്ഷാവകാശം മരണം സംഭവിച്ചാലും നമുക്ക് സംരക്ഷണം കിട്ടുന്നത്. സെക്ഷൻ നാൽപ്പത്തൊന്ന്. നാലുപേര് വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മൾ കത്തിയെടുത്ത് കുത്തി. അടുത്തതാണ് സെക്ഷൻ നാൽപ്പത്തി രണ്ട്. നാൽപ്പത്തിരണ്ട് നമ്മൾ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് റിലേറ്റ് ചെയ്ത പോലെ മുപ്പത്തെട്ടിൽ എന്നിട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? മുപ്പത്തെട്ടില് സ്വരക്ഷാവകാശം മരണത്തിലേക്ക് നയിക്കുന്നുണ്ട്, മുപ്പത്തൊമ്പത് മരണമല്ലാണ്ട് ദ്രോഹത്തിലേക്ക് നയിക്കുന്നുണ്ട്. അതുപോലെ നാൽപ്പത്തൊന്നില് മരണത്തിലേക്ക് നയിക്കുന്നുണ്ട്, എന്ത്? വസ്തുവിനെ സംബന്ധിച്ച് സ്വരക്ഷാവകാശം. അതുപോലെ നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്നത് മരണത്തിലേക്കല്ല, മരണമല്ലാതെയുള്ള ഏതെങ്കിലും ഹാനി ഉളവാക്കുന്നത്. അങ്ങനെയാണ് ഇത് കണക്ട് ചെയ്ത് പഠിക്കണത്. സെക്ഷൻ നാൽപ്പത്തിരണ്ട് സ്വയരക്ഷാവകാശം മരണമല്ലാതെയുള്ള ഏതെങ്കിലും ഹാനി ഉളവാക്കുന്നതിലേക്ക് വ്യാപിക്കുന്നത്. When the right of private defence extends to causing any harm other than death. ഇനി നമ്മൾ സെക്ഷൻ നാൽപ്പത്തൊന്നിൽ കുറച്ച് കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കവർച്ച ആവണം, രാത്രി ആവണം, ഭവന സൂര്യാസ്തമയത്തിന് മുമ്പും സൂര്യാസ്തമയത്തിന് ശേഷമുള്ള ഭവനഭേദനം ആവണം, അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കണ്ടീഷനുകളിൽ ഒന്നുമല്ലാത്ത കാര്യമാണെങ്കിൽ, അങ്ങനത്തെ കാര്യമാണെങ്കിൽ ആ അവകാശം കയ്യേറ്റക്കാരൻ്റെ മരണത്തിനിടയാകുകയാണെങ്കിൽ നമുക്ക് സംരക്ഷണം കിട്ടില്ല കേട്ടാ. അതും നമ്മളിവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് കഴിഞ്ഞു, മരണം കഴിഞ്ഞു, ഹാനിയും കഴിഞ്ഞു. ഇനി എപ്പോഴാണ് ഇത് ആരംഭിക്കുക? തുടക്കവും തുടർച്ചേനും കുറിച്ചിട്ടാണ് പറയണത്. അതായത് നാല് പേര് പൊളിച്ച സാധനം, ഇനി ബാക്കി മുന്നോട്ട് നമുക്ക് എന്തിട്ട് ചെയ്യാൻ പറ്റുക, അതാണ് നാല് മൂന്ന്. നാല് പേര് പൊളിച്ച സാധനത്തിന്റെ സംരക്ഷണം, ഇനി ബാക്കി എന്തൊക്കെ ചെയ്യണം മുന്നോട്ട്, അങ്ങനെയാണിത് കണക്ട് ചെയ്തേക്കണത്. അതായത് വസ്തു സംബന്ധിച്ച സ്വയരക്ഷാവകാശത്തിനുള്ള തുടക്കവും തുടർച്ചയും പ്രതിപാദിക്കുന്ന വകുപ്പ്. അതായത് സ്വത്തിന് അപകടമുണ്ടാകുമെന്ന് ന്യായമായ ആശങ്ക ആരംഭിക്കുമ്പോഴാണ് എന്ത്, സ്വത്തിന്റെ സ്വകാര്യ പ്രതിരോധത്തിനുള്ള അവകാശം ആരംഭിക്കുന്നത്. ഈ അവകാശം കുറ്റവാളി ഏതെങ്കിലും വ്യക്തിക്ക് മരണമോ ദേഹോപദ്രവമോ അന്യായമായ തടഞ്ഞു നിർത്തലോ സംഭവിപ്പിക്കുകയോ സംഭവിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നിടത്തോളമോ അല്ലെങ്കിൽ തൽക്ഷണ മരണമോ ദേഹോപദ്രവമോ വ്യക്തിപരമായ നിയന്ത്രണമോ തുടരുന്നിടത്തോളം ഈ സംരക്ഷണം തുടരും. അതാണ് സെക്ഷൻ നാൽപ്പത്തി മൂന്നിൽ പറയുന്നത്. ഇനി അടുത്തത് നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് സെക്ഷനാണ്, സെക്ഷൻ നാൽപ്പത്തി നാല്. നാല് നാല്, അതായത് നാല് നാല് കണക്ട് ചെയ്തത് നിരപരാധീനെ കൊന്നാലും നീതി എന്നാണ്. നിരപരാധീനെ കൊന്നാലും നീതി, അതെന്താന്ന് വിചാരിക്കും. അത് ഈ സെക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ വരുന്ന ഒരു ഉദാഹരണമാണത്. സെക്ഷൻ നാൽപ്പത്തിനാല്, നിരപരാധിയായ ആൾക്ക് ഉപദ്രവം ഉണ്ടാകുവാൻ സാധ്യതയുള്ളപ്പോൾ മാരകമായ കയ്യേറ്റത്തിനെതിരെയുള്ള സ്വയരക്ഷാ അവകാശം. Right of private defence against deadly assault when there is a risk of harm to innocent person. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കിത് സിമ്പിളായിട്ട് മനസ്സിലാവും. അതായത് ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ട് ജനങ്ങളെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക, തോക്കെടുത്ത് ഇങ്ങനെ വെടിവെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ തോക്കെടുത്ത് വെടിവെക്കുമ്പോൾ ഓരോ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവരെ രക്ഷിക്കാനായിട്ട് എന്തുണ്ട്, ഓരോ ആൾക്കാർക്കും ബാധ്യസ്ഥതയുണ്ട്. അപ്പോൾ ആ ഇങ്ങനെ മറ്റാൾക്കാർ വെടിവെച്ച് വെടിവെക്കുന്ന ആൾക്കാരെ തിരിച്ച് വെടിവെച്ച് ആക്രമിക്കണം, എന്നാലാണ് അവരത് നിർത്തുള്ളൂ, എന്നാലാണ് നമുക്ക് ബാക്കിയുള്ളവരുടെ ജീവൻ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവരെ തിരിച്ച് വെടിവെക്കുമ്പോൾ എന്തുണ്ട്, അവരുടെ ഇടയിൽ കുഞ്ഞു പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ വേണമെങ്കിൽ അവർ കുഞ്ഞു പിള്ളേരെ ഭീഷണിപ്പെടുത്താൻ വെടിവെക്കരുതെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ വെക്കണ വെടി എന്ത് ചെയ്യാം, ആ കുഞ്ഞു പിള്ളേരെ മേലെ ഏൽക്കാം. പക്ഷെ അവരൊക്കെ നിരപരാധികളല്ല, അവർക്ക് ഇതായിട്ടൊരു ബന്ധമില്ലല്ലോ. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ചിലപ്പോൾ വെടി വെക്കാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്. അപ്പം അവർക്കെതിരെ വെടി വെക്കുമ്പോൾ നിരപരാധിയായ കുഞ്ഞു പിള്ളേർക്ക് ചിലപ്പോൾ വെടിയേൽക്കാം. അങ്ങനെ ചെയ്താലും നമുക്ക് നീതി കിട്ടും. അതാണ് സെക്ഷൻ നാൽപ്പത്തി നാലില് പറയുന്നത്. അതായത് നമ്മൾ ഡയറക്റ്റ് അവരെ കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല, നിരപരാധിനെ കൊന്നാലും നീതി എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ വേറൊരു കാര്യം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതിനിടയിൽ നിരപരാധിയായ കുട്ടികൾക്ക് പരിക്കേറ്റാലും ഈ സെക്ഷൻ നാൽപ്പത്തിനാല് പ്രകാരം നമുക്ക് എന്ത് കിട്ടും, സംരക്ഷണം കിട്ടും. ഇത്രയും സെക്ഷനുകളാണ് നമ്മളിന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം എല്ലാവരും സെക്ഷനുകളൊക്കെ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഒരു കട്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഈ സെക്ഷനൊക്കെ നിങ്ങൾ പഠിച്ചു തീരുമ്പോഴേക്കും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ.